Hi, namaste. Welcome to Trivandrum Junction vlog. ഞാൻ ദീപ. ഇന്ന് മകരവിളക്കല്ലേ? അപ്പോൾ മകരവിളക്കിനെ സംബന്ധിച്ച് നമുക്ക് ശബരിമലയെ സ്വാമിയെക്കുറിച്ചും സ്വാമിയുടെ പതിനെട്ടാം പടിയെക്കുറിച്ചും ഒന്നറിഞ്ഞാലോ. അപ്പോൾ ശബരിമലയ്ക്ക് നമ്മുടെ ഭക്തജനങ്ങൾ പോകുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്താണല്ലോ ശബരിമലയ്ക്ക് പോകാറുള്ളത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് ഇരുമുടി കെട്ടുമായിട്ടാണ് സ്വാമി അയ്യപ്പനെ കാണാൻ പോകുന്നത്. അപ്പോൾ സ്വാമി അയ്യപ്പനെ കാണാൻ താഴെ ഭഗവാന്റെ ബിംബത്തിന് തൊട്ട് താഴെയായിട്ടാണ് പതിനെട്ട് പടിയുള്ളത്. അപ്പോൾ പതിനെട്ട് പടിയിലും ഓരോ പടിയിലും കയറുമ്പോൾ ഓരോ പാഠങ്ങൾ അല്ലെങ്കിൽ ഓരോ അനുഭവങ്ങൾ ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ആ ഓരോ പതിനെട്ട് പടിയിൽ ചവിട്ടുമ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ളത് അതൊക്കെ മാറിപ്പോവും എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്കൊരു പാട്ട് ഓർമ്മ വരികയാണ്, ഞാൻ പാടിക്കോട്ടെ. ഒന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയില്ലാത്തൊരു ശരണമില്ലയ്യപ്പ. രണ്ടാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയില്ലാത്തൊരു ശരണമില്ലയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. പതിനെട്ട് പടികളും പാടിയിട്ടാണ് ഈ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രം പാടേണ്ടത്. അപ്പോൾ ആദ്യത്തെ അഞ്ച് സ്റ്റെപ്പുകൾ അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചുള്ള അതാണ് അർത്ഥമാക്കുന്നത്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കണ്ണ്, മൂക്ക്, കാത്, വാ, പിന്നെ ത്വക്ക്. ഇതാണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ ഈ അഞ്ചെണ്ണമാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒന്നാ ഒന്നാമത്തെ പടിയിൽ ചവിട്ടുമ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന നല്ല നല്ല കാഴ്ചകളായിരിക്കണേ ഭഗവാനെ, നല്ലത് മാത്രമേ കാണാൻ പാടുള്ളൂ എന്നുള്ള ഒരു അനു പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പിൽ ചവിട്ടേണ്ടത്. അപ്പോൾ ആ ഒന്നാമത്തെ പടിയിൽ ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നല്ല നല്ല കാഴ്ചകൾ മാത്രമേ കണ്ണിൽ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുള്ളൂ. അതാണ് അർത്ഥമാക്കുന്നത്. അത് രണ്ടാമത്തെന്ന് പറയുന്നത് മൂക്ക്. മൂക്കെന്ന് പറയുന്നത് മൂക്കിൽ നമ്മളെപ്പോഴും ശ്വസിക്കുന്നത് നല്ല ഒരു ഫ്രഷ്നെസ് ആയിട്ടുള്ള എയർ, നല്ല മണമുള്ളതായിട്ട് ആയിക്കോട്ടെ, എന്തായാലും നല്ല ഗന്ധമായിരിക്കണം മൂക്കിൽ കൂടെ ശ്വസിക്കാൻ കഴിയുന്നത്. ചീത്ത ഗന്ധം ഇല്ലാത്ത നല്ല സ്മെല്ലായിരിക്കണം ശ്വസിക്കാൻ കഴിയേണ്ടത്. അടുത്തത് മൂന്നാമത്തെന്ന് പറയുന്നത് കാത്. കാതിൽ കൂടെ നമുക്ക് കേൾക്കാൻ പറ്റുന്നത് നല്ല നല്ല വാക്കുകളും വചനങ്ങളും ആയിരിക്കണം. അപ്പോൾ അത് കേട്ടാൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ ഭഗവാനെ കാതിൽ കേൾക്കേണ്ടത് നല്ല നല്ല വാക്കുകളായിരിക്കണേ എന്നുള്ളത്. അടുത്തത് നാലാമത്തെന്ന് പറയുന്നത് വാ.
ഈ വാക്കുകൊണ്ട്, അതായത് നാക്കുകൊണ്ട് ഉച്ചരിക്കുന്നതെല്ലാം നല്ല വാക്കുകളായിരിക്കണേ, കേൾക്കുന്നവർക്ക് നല്ലതായിരിക്കണം. നമ്മൾ നല്ലത് വാക്കുകൾ പറഞ്ഞാലേ മറ്റുള്ള ആൾക്കാർക്ക് ചെവി കൊണ്ട് അവരുടെ കാതുകൊണ്ട് നല്ല നല്ല വാക്കുകൾ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മ നമ്മളും അത് അതിനനുസരിച്ച് പോസിറ്റീവ് ആവണം. അപ്പോൾ നമുക്കും നല്ല കാര്യങ്ങൾ പറയാൻ കഴിയണം. അപ്പോൾ നം പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് പാദം വയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരേണ്ടത് എന്താണ്? നമ്മുടെ വാക്ക് വാക്കുകൾ ആരെയും വേദനിപ്പിക്കരുത് എന്ന്. അടുത്തത് അഞ്ചാമത്തെ എന്ന് പറയുന്നത് ത്വക്ക്. ത്വക്ക് ത്വക്കെന്ന് പറയുന്നത് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ സ്പർശിക്കാനും, ഉദാഹരണത്തിന് ജപമാല പോലുള്ള മാലകളെടുത്ത് മന്ത്രോച്ചാരണം നടത്തുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുത്തുകൾ ഓരോന്നായിട്ട് മാറ്റില്ലേ, അപ്പോൾ അതുപോലെ മാറ്റാനുള്ള അത്രയും പവിത്രമായ സാധനങ്ങൾ തൊടാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെയാണ് അഞ്ച് സ്റ്റെപ്പുകളും നമ്മൾ ചവിട്ടുന്നത്.
ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള പടികളിൽ നമ്മൾ ചവ ചവിട്ടുമ്പോൾ ഉണ്ടാകുന്ന അർത്ഥമെന്ന് പറയുന്നത് എട്ട് ദുർഗുണങ്ങളെയാണ് മാറ്റുന്നത്. അതായത് കാമം, കോപം, അത്യാഗ്രഹം, അഹങ്കാരം, ലോഭം, അസൂയ, മത്സരം, മതമെന്ന ഭ്രാന്ത് ഇവയൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഈ പടികൾ കയറുമ്പോൾ ഓരോ ഭക്തനും ഈ എട്ട് ദോഷങ്ങളും ഉപേക്ഷിക്കുന്നു. അടുത്ത മൂന്ന് പടികളായ പതിനാലും പതിനഞ്ചും പതിനാറും പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളായ സത്വം, രജസ്, തമസ് ഇവയെ സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് പടികളും കയറിക്കഴിഞ്ഞാൽ ആത്മീയ പുരോഗതി ഉണ്ടാകുമെന്നാണ് അർത്ഥമാക്കുന്നത്. അവസാനത്തെ രണ്ട് പടികളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് പതിനേഴാമത്തെ പടിയെന്ന് പറയുന്നത് അജ്ഞാനവും അന്ധകാരവും അകറ്റുന്നതിനെ സൂചിപ്പിക്കുന്നു. പതിനെട്ടാം പടിയാണ് ജ്ഞാനത്തെയും വിദ്യയെയും സൂചിപ്പിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എട്ട് ദുർഗുണങ്ങളെ ഉപേക്ഷിച്ച് അജ്ഞാനത്തിൻ്റെ ഇരുട്ടിൽ നിന്നും ജ്ഞാനത്തിൻ്റെ അറിവിലേക്ക് എത്തുന്നു. അപ്പോഴാണ് ഒരു ഭക്തന് അയ്യപ്പസ്വാമി എന്താണെന്നും തത്വമസിയുടെ പൊരുളെന്താണെന്നും മനസ്സിലാവുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.